നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയുള്ള Barcelona യെ പരിശീലിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നു. പറയുന്നത് ബാഴ്സയുടെ പരിശീലകൻ ഹൻസി ഫ്ലിക്കാണ്. തന്റെ പരിശീലന കരിയർ ആരംഭിച്ച ഘട്ടത്തിലെ Barcelona യുടെ കോച്ചാവുക എന്നുള്ളതൊരു സ്വപ്നമായിരുന്നു. പക്ഷെ മെസ്സിയുള്ള ബാഴ്സയെ പരിശീലിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നു. തന്റെ പ്രൊഫൈലിൽ ലോകത്തെ ഏറ്റവും മികച്ച താരത്തെ പരിശീലിപ്പിച്ചു എന്നുകൂടി ചേർക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്നാണിപ്പോൾ ഹൻസി Flick റേഡിയോ കാറ്റലോണിയയോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് സാധ്യമല്ല. Leo Messi Barcelona വിട്ടുപോയി മറ്റൊരു ക്ലബിന് വേണ്ടി കളിച്ചപ്പോൾ താൻ വല്ലാതെ സർപ്രൈസ്ഡായി എന്നുകൂടി ഹൻസി Flick പറയുന്നുണ്ട്. കാരണം മെസ്സിയെയും ബാഴ്സയെയും എപ്പോഴും ഒറ്റ രൂപത്തിലാണ് കണ്ടിട്ടുള്ളത്, ഒന്നായിട്ടാണ് അവരെ കണ്ടിട്ടുള്ളത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഹൻസി Flick റേഡിയോ കാറ്റലോണിയയോട് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, എന്റെ കോച്ചിങ് കരിയറിന്റെ തുടക്കം മുതൽ തന്നെ ഞാൻ സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യമാണ് Barcelona യുടെ കോച്ചാവുക എന്നുള്ളത്. ആ സ്വപ്നം ഞാനിപ്പോൾ അച്ചീവ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്, മെസ്സിയെ പരിശീലിപ്പിക്കുക എന്നുള്ളത്. Messi അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അതാണ് അത് ഏതൊരു കോച്ചിന്റെയും, ലോകത്തെ ഏതൊരു കോച്ചിന്റെയും സ്വപ്നമാണത്, മെസ്സിയെ പരിശീലിപ്പിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എന്റെ പ്രൊഫൈലിൽ ലോകത്തെ ഏറ്റവും മികച്ച താരത്തെ പരിശീലിപ്പിച്ചിട്ടുണ്ട് എന്ന് എഴുതി ചേർക്കാൻ ഞാൻ വല്ലാതെ കൊതിച്ചിട്ടുണ്ട്. പക്ഷെ അത് സംഭവിച്ചില്ല. Messi Barcelona വിട്ട സമയത്ത് ഞാനത് കണ്ടപ്പോൾ, അദ്ദേഹം മറ്റൊരു ടീമിന്റെ ജേഴ്സി അണിഞ്ഞ് കണ്ടപ്പോൾ വല്ലാതെ സർപ്രൈസ്ഡ് ആയിരുന്നു. കാരണം എനിക്കത് മറ്റു പലരെയും പോലെ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മെസ്സിയും ബാഴ്സയും ഒരുമിച്ച് അങ്ങനെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. മെസ്സിയെ ബാഴ്സയുടെ ജേഴ്സിയിൽ മാത്രമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളായിരുന്നുള്ളൂ. അദ്ദേഹം അവിടെ ആ ക്ലബിന് വേണ്ടി പതിനാറ് വർഷം കളിച്ച് ചരിത്രം ചരിത്രം കുറിച്ചിട്ടാണ് Messi പോയത്. എന്തായാലും അദ്ദേഹത്തിന് ഇനിയും അദ്ദേഹത്തിന്റെ കരിയറിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നുകൂടി ഹൻസി Flick പറയുന്നു. ചുരുക്കത്തിൽ ഫ്ലിക്കിന് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു മെസ്സിയെ പരിശീലിപ്പിക്കാൻ. അൺഫോർച്ചുനേറ്റ്ലി അത് സംഭവിച്ചില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.